ഈ ഒരു സാധനം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്താണ്?
ചുമ്മാ ഇരിയട, എന്തരടെ ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം.
ഈ ഒരു സാധനം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അതിന് ഞാൻ മറ്റൊരു ക്ലൂ കൂടെ തരാം.
ഇല്ല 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 ഇല്ല.
VMTV ന്യൂസിന്റെ the king of ഡേയുടെ 10ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ആദ്യമായാണ് ഈ ഒരു പ്രോഗ്രാം കാണുന്നതെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും.
എന്തരി
അതിന് രസകരമായ കുസൃതി ചോദ്യങ്ങൾ
അതാണ് രസകരമുള്ളതായിരിക്കണം.
ആയിരിക്കും, രസകരമുള്ളതാണ്,
അല്ലെങ്കിൽ കുഴയ്ക്കുന്ന ചോദ്യം മാന്യ പ്രേക്ഷകരോട് ചോദിക്കരുത്.
രസകരവുമാണ്, എന്നാൽ ചിന്തിക്കുന്നതുമാണ്, എന്നാൽ ചിരിപ്പിക്കുന്നതുമാണ്.
ആ
അങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻ.
ശരി, അങ്ങനെയുള്ള അടിപൊളി ഐറ്റങ്ങൾ ഇങ്ങോട്ട് വരട്ടെ.
ഞാൻ പറഞ്ഞു തീർന്നില്ല, പറഞ്ഞു തീർന്നതിന് മുമ്പ് തോക്ക് കയറി വെടിവെക്കാതിരിക്കൂ. അപ്പോൾ ഈ 10 ക്വസ്റ്റിനും ശരി ഉത്തരം നൽകുന്ന, അതായത് കറക്റ്റ് ആൻസർ നൽകുന്ന ആൾക്കാരിൽ നിന്നും ഓരോ എപ്പിസോഡിൽ നിന്നും ഒരു കിങ്ങിനെ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ബാലരാമപുരം കൈത്തറി നൽകുന്ന, സ്പോൺസർ ചെയ്യുന്ന നല്ല അതിമനോഹരമായ തുണിത്തരങ്ങളാണ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് അയക്കുന്നത്.
പറയൂ പറയൂ.
വേണമെന്നുള്ളവർക്ക് ഇവിടെ നിന്ന് വാങ്ങാം, അല്ലാത്തവർക്ക് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ കമന്റ് വഴി ആൻസർ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഫോൺ നമ്പറും അതോടൊപ്പം നിങ്ങളുടെ അഡ്രസ്സും കൂടി ഒന്ന് ആഡ് ചെയ്യുക. കാര്യം ഞങ്ങൾക്ക് നിങ്ങളെ കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ 5 എപ്പിസോഡിൽ ജയിച്ച ആൾക്കാർക്കുള്ള ഗിഫ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഒരാളുടെ നമ്പർ മാത്രമേ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളൂ, മറ്റുള്ളവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എത്രയും വേഗം ആ ഒരു ആശ്രയ സമ്മാന പെരുമഴയുടെ ആ ഒരു പ്രോഗ്രാം കണ്ടിട്ട് അന്ന് സെലക്ട് ചെയ്ത ആൾക്കാർ ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, അല്ലേ?
അതെ അതെ, എന്തായാലും അവർക്കുള്ള ആരായിരുന്നു എന്നുള്ള വിവരവും കൂടെ ഞങ്ങളിപ്പോൾ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും ഏറ്റവും അവസാനമായി. എന്തായാലും നിങ്ങൾക്ക് കുറച്ച് സമയം ഉല്ലസിക്കാനും അതോടൊപ്പം തന്നെ ചിന്തിക്കുവാനും അവസരമൊരുക്കിക്കൊണ്ടാണ് VMTV നിങ്ങളുടെ മുന്നിൽ the king of day എന്ന പ്രോഗ്രാമുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇത് കിങ് ഓഫ് ഡേ എന്ന് പറയുമ്പോഴേ വേറൊരു കുഴപ്പമുണ്ട്, എന്തെന്നറിയാ?
ക്യൂൺമാരാണ് ഇപ്പൊ കൂടുതലല്ലേ?
അതാണ് അതാണ്, അതായത് രാജ്ഞിമാരാണ് ഏറ്റവും കൂടുതൽ.
കഴിഞ്ഞ 5 എപ്പിസോഡിലെ കിങ് എന്ന് പറയുന്നത് ക്യൂൺസ് ആയിരുന്നു.
കഴിഞ്ഞ ഞങ്ങൾ ഈ ആശ്രയ സമ്മാന പെരുമഴയുടെ ഞറുക്കെടുപ്പ് നടന്നതോടനുബന്ധിച്ചാണ് ഞങ്ങളുടെ ഈ ഒരു ഞറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്. പക്ഷെ അതിലെല്ലാം ഇതേപോലെ ഇരിക്കുന്നവരായി. അപ്പോൾ നമ്മൾ പുരുഷന്മാർ
അതെന്തേ പുരുഷന്മാർക്ക് മാത്രം കിങ് ആയാൽ മതിയാ? ഞങ്ങൾക്ക് കൊണ്ട് വല്ലപ്പോഴൊക്കെ ക്യൂൺ ആവണ്ടേ?
അല്ല, എന്നാലും മാന്യ പുരുഷന്മാരായ പ്രേക്ഷകരും കൂടെ എന്തായാലും നിങ്ങളൊന്ന് ആഞ്ഞ് കമൻറ്റ് ഇടണം കേട്ടോ. 10 ഉത്തരം തെറ്റുകൂടാതെ അയക്കണം.
ഒരുപാട് പുരുഷന്മാരും കമന്റ് ഇട്ടായിരുന്നു, പക്ഷെ ഭാഗ്യമുള്ള ക്യൂൺസിനാണ് ഒരു 5 പേർക്ക്.
ക്യൂൺ കി ജയ്. ഓക്കെ,
എന്തായാലും മാന്യ പ്രേക്ഷകരെ വെറുപ്പിക്കാതെ പ്രോഗ്രാം തുടങ്ങട്ടെ സാർ.
അതെ. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലെ? എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. കമന്റ് ബോക്സിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യാനായിട്ട് എല്ലാ കീബോർഡൊക്കെ സെറ്റ് ആക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ അതെ അതെ. ആ
അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ വൃത്തിയാക്കും തോറും കൂടുതൽ കറുത്ത് വരുന്നത് എന്താണ്?
വൃത്തിയാക്കും തോറും
കൂടുതൽ കറുത്ത് കറുത്ത് വരും ഒരു സാധനം. നമ്മൾ എത്രത്തോളം വൃത്തിയാക്കുന്നുവോ അത്രത്തോളം അത് കറുത്ത് കറുത്ത് വരും. നമ്മൾ പഠിക്കുന്ന സമയത്തെ ക്ലാസ് റൂമിലൊക്കെ ചെന്ന് ആദ്യം ഈ ഒരു സാധനത്തിനെയാണ് നോക്കുന്നത്. അതിനുശേഷമേ സാറുമാരൊക്കെ വരാറുള്ളൂ. വൃത്തി ചില നമ്മൾ ക്ലാസ്സിൽ ചെന്ന് ചിലപ്പോൾ ഇത് വൃത്തിയാക്കാറുണ്ട്. ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചിട്ട് നമ്മൾ പണ്ട് ഇങ്ങനെ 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 വൃത്തിയാക്കും. പക്ഷെ അത് വൃത്തിയാക്കും തോറും കറുത്ത് കറുത്താ വരുന്ന ആ ഒരു സാധനം. നമുക്കതാണ് വേണ്ടത്. ഇനിയിപ്പോ എന്തായാലും ഇതിൽ കൂടുതൽ ക്ലൂന്നും തരാൻ പറ്റത്തില്ല. മനസ്സിലായോ അതിന്റെ ആൻസർ? മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
പെൻസിലാ?
പെൻസിലല്ല,
പിന്നെ എങ്ങനെയാണ്, വലിപ്പമുള്ളതാണോ?
ആ ഇച്ചിരി വലിപ്പമുള്ളതാണ്.
എന്നാലും എഴുതാനൊക്കെ സാധിക്കുമോ അതിൽ?
ആ എഴുതാൻ പറ്റും.
ആ, എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ. മാന്യ പ്രേക്ഷകരായ നിങ്ങളാണ് ഉത്തരം പറയുവാനുള്ളത്.
അതെ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ കറക്റ്റ് ആയിട്ട് 1 എന്ന് ടൈപ്പ് ചെയ്ത് നമ്മുടെ ആൻസർ ഇടുക. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റിന്റെ നമ്പർ ഇട്ട് വെക്കുക. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രണ്ട് സാധനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു സാധനത്തിന്റെ പേരെഴുതുക. ഒരിക്കലും തിരിച്ചു കിട്ടാതെ, ഇപ്പോൾ ഈ നിമിഷം ആ ഒരു സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ആ ഒരു സംഭവം കിട്ടത്തില്ല.
ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ലേ?
അങ്ങനെയുള്ള രണ്ട് സാധനങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ പേര് പറയുക. ഒന്നിന്റെ പേര്.
ഈ മുട്ടയൊക്കെ കൂടുതൽ കഴിക്കുമ്പം പോകുന്ന സാധനമാണോ?
അല്ലല്ലല്ലല്ല, അല്ലല്ലല്ലല്ല, അതെന്ത് സാധനം?
പിന്നെ എന്തിനാണ്
മുട്ടയൊക്കെ കൂടുതൽ കഴിക്കുമ്പോ പോകുന്ന സാധനം.
നമ്മൾ ഈ മുട്ടയൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്നൊരു സാധനമുണ്ടല്ലോ.
എന്ത് വൃത്തികേടാ ഇദ്ദേഹം ഈ പറയുന്നത്.
അതാ വല്ലയാണോ?
അങ്ങ ആ സാധനം ഈ സാധനം തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അത് മറ്റേ മോഹൻലാൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അല്ലേ?
ഇല്ല. അതെ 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 അതെ.
ആ അതല്ല, അത് ബിഗ് ബോസിൽ മോഹൻ.
അതായത് പണ്ടത്തെ ആൾക്കാർ പറയുമല്ലോ, ഈ ചക്കക്കുരു കഴിക്കുമ്പോൾ നമ്മൾ അറിയാതെ സംസാരിക്കുമെന്ന് പറയുന്ന കണക്കുള്ള അതാണോ?
ഇത് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രണ്ട് സാധനങ്ങൾ. ഈ ഒരു സംഭവം ഈ നിമിഷം കഴിഞ്ഞു പോയാൽ പിന്നെ ആ ഒരു സാധനം കിട്ടത്തേയില്ല. അങ്ങനത്തെ രണ്ട് സാധനങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിലെ ഒരു ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടാമത് വരുന്നതും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യപ്പെട്ട ഒരു സാധനമാണ്. പക്ഷെ അതെങ്കിലും അത് ചില സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. എന്തായാലും ഞാൻ ആൻസർ, രണ്ടാമത്തെ ആൻസർ എന്തായാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇതിനോടകം. എന്തായാലും അത് കറക്റ്റായിട്ട് മനസ്സിലായവർ കമന്റ് ഇടുക.
ഓ, എന്തായാലും എനിക്ക് മനസ്സിലായില്ല. മാന്യ പ്രേക്ഷകരായ നിങ്ങൾ ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ. ഓക്കെ, ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്, മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു സാധനം വാങ്ങാനേ പണം കൊടുക്കും, പക്ഷെ സ്വയം വാങ്ങാറില്ല.
നമ്മൾ ഈ ഒരു സാധനം വാങ്ങാനായിട്ട് നമ്മൾ പണം കൊടുക്കും, പക്ഷെ സ്വയം നമ്മൾ വാങ്ങാറില്ല.
സാധനം വാങ്ങാനായിട്ട് പണം കൊടുക്കും, പക്ഷെ നമ്മളത്
നമ്മുടെ റിലേറ്റീവ്സിന് ആർക്കെങ്കിലും ഈ ഒരു സാധനം ആവശ്യം വേണ്ടി വരുന്നെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം വാങ്ങാൻ അന്നേരം പൈസ കൊടുക്കും, പക്ഷെ നമ്മളത് ഉപയോഗിക്കത്തില്ല. ഒരിക്കലും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ അറിയത്തോലും ഇല്ല അത്. അങ്ങനത്തെ ഒരു സാധനം, നീളത്തിനുള്ള,
നീളത്തിനുള്ളതാണ്, വീതി ഒരാൾക്ക് കിടക്കാൻ പറ്റുന്ന വീതി.
ഒരാൾക്ക് കിടക്കാൻ പറ്റുന്ന വീതി അത്രേ ഉള്ളൂ.
എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്.
ഓക്കെ,
എല്ലാവരും ഈ ഒരു സാധനം ഉപയോഗിക്കോ?
എന്തായാലും അവസാന ഘട്ടത്തിൽ ഉപയോഗിച്ചല്ലേ പറ്റൂ.
അതെ.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് ഈ ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോൾ ഇതിങ്ങനെ നിറഞ്ഞിരിക്കും. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് കാലിയാകും. എന്താണ്? പഴകും തോറും അത് കാലിയായി കൊണ്ടേയിരിക്കും. ഈ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിന്റെ നിറഞ്ഞിരിക്കും, പക്ഷേ പഴകും തോറും ഈ ഒരു സാധനം കുറഞ്ഞു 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 വരും. എന്താണ്?
കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുക.
പഴകും തോറും അത് കാലിയാകും ആ ഒരു സാധനം. അങ്ങനെ ഒരു സാധനമുണ്ട്. കയ്യിൽ കിട്ടുമ്പോൾ ഈ ഒരു സാധനം നിറഞ്ഞിരിക്കും, അത് കാലം കഴിയും തോറും ആ ഒരു സാധനം കുറഞ്ഞു കുറഞ്ഞു വരും, കാലിയാകും. ലാസ്റ്റ് നമ്മൾ വലിച്ചെറിയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സാധനം. എന്തായാലും കുട്ടിക്കാലത്ത് നമുക്ക് ഒരു സാധനം തരും, നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു സാധനമാണ്. പക്ഷെ വലുതാകുമ്പോഴത്തേക്ക് ആ ഒരു സാധനം മാറ്റിയിട്ട് നമുക്ക് ഇതിന് പകരമായിട്ട് വേറൊരു സാധനം തരും. അതിനൊരു അർത്ഥമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു സാധനം നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്കത് മായ്ച്ചു കളയാൻ പറ്റും. പക്ഷെ അടുത്ത മറ്റൊരു സാധനം തരുമ്പോഴത്തേക്ക് നമുക്ക് അത് മായ്ച്ചു കളയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത് കുട്ടികൾക്കുള്ള ഒരു പാഠമാണ്. ഇനി മക്കൾക്കുണ്ടാവുന്ന തെറ്റുകൾ അതുവരെ നമുക്ക് മായ്ച്ചു കളയാൻ പറ്റുന്നതാണ്. പക്ഷെ ഇനി ഉണ്ടാവുമ്പോഴത്തേക്ക് അത് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നും മായ്ച്ചു കളയാൻ പറ്റത്തില്ല എന്ന് കുട്ടികൾക്ക് കൂടി നൽകുന്ന ഒരു താക്കീതാണത്. അങ്ങനത്തെ ഒരു സാധനമാണ്. എന്നുവെച്ചാൽ ഈ ഒരു സാധനം.
എന്തായാലും എനിക്ക് മനസ്സിലായില്ല. മാന്യപ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മടിയും കൂടാതെ ഉത്തരം കമൻറ്റ് ചെയ്യൂ.
അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തതുണ്ട്. നമ്മൾ ഈ ഒരു സാധനം മാത്രം എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാൻ പറ്റും. ഒരു കാര്യം കൂടി പറയാം, എത്ര ചവിട്ടിയാലും നമ്മളെ തിരിച്ച് ചവിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേത് ആൻസർ ഇട്ടാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ് അല്ലേ? എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാതുണ്ട്. ഒരുപാട് ആൻസേഴ്സ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ആൻസേഴ്സ് ഉണ്ട്. പക്ഷെ എങ്കിലും കൂടി ഒരു കാര്യം പറയാം, ഈ ഒരു സാധനം നമുക്കുള്ളതാണ്, നമുക്ക് എല്ലാ പേർക്കും ഉള്ള സാധനമാണ്.
അമ്മമാരാണോ? അമ്മമാരാണോ? അമ്മമാരെ ചവിട്ടിയാ തിരിച്ചു ചവിട്ടാത്തത് അങ്ങനെയാണോ?
ഇപ്പോഴത്തെ അമ്മമാരെ ചവിട്ടിയാ തിരിച്ച് ചവിട്ടയല്ല, കൊല്ലും.
എത്ര ചവിട്ടിയാലും തിരിച്ചു ചവിട്ടത്തില്ല. ഇത് നമുക്കെല്ലാവർക്കും ഉള്ള സാധനമാണ്. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്.
ആ ഭാര്യയായിരിക്കും.
ഓക്കെ, അപ്പൊ ഇയാള് ഭാര്യയെ ചവിട്ടുമായിരിക്കും കേട്ടോ. മനസ്സിലായി ഇപ്പം. നല്ല ക്യാരക്ടർ കേട്ടോ. സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, പൊതു പരസ്യമായിട്ട് പറയുക.
ഓ, നിങ്ങൾ അല്ലെ പുരുഷന്മാർ ഉപദ്രവിക്കാതിരിക്കുകയാണ്. ഓ, ഒരു കൊലയിലാണ് പത്ത് ചീത്തയും വിളിച്ചിട്ട് ബാക്കിൽ നിന്ന് വന്ന് മുതുകത്തിടിക്കൊക്കെ, ഇതൊക്കെ കൊള്ളാം.
ഞാൻ
ഓ, പുരുഷന്മാരെ ഇതൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ.
അപ്പൊ ഇത് കിട്ടാറുണ്ടെന്ന് തോന്നുന്നു, അതാണ് അങ്ങനെ പറയുന്നത്.
അയ്യേ കൊള്ളാല്ലേ.
അപ്പൊ എന്തായാലും എനിക്കിപ്പോ കുടുംബകാര്യത്തിന് ഇടപെടാൻ നേരമില്ല.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ മടി കൂടാതെ ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. നിങ്ങൾക്ക് ഈ ഒരു സാധനം കാണാൻ കഴിയും, പക്ഷെ മറ്റുള്ളവർക്ക് ആർക്കും നിങ്ങളുടെ ഈ ഒരു സാധനം കാണാൻ കഴിയത്തില്ല. എന്താണത്? എല്ലാ പേരും പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ഈ ഒരു സാധനം കാണാൻ കഴിയൂ, മറ്റുള്ള ആർക്കും ജീവിതത്തിൽ ഒരിക്കലും കാണാൻ കഴിയത്തില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ കാണാൻ കഴിയൂ, അല്ലെങ്കിൽ കാണാൻ കഴിയത്തില്ല. എന്താണത്?
ശരീരത്തിലുള്ളതാണോ
ശരീരത്തിലുള്ളതല്ല,
അന്തരീക്ഷത്തിലുള്ളതാണോ? എന്താണ്? ക്ലൂ കൊടുക്കൂ.
നമ്മുടെ മനസ്സിലുള്ളതാണത്.
മനസ്സിലുള്ള സാധനം.
ചില സമയത്ത് നമ്മൾ രാത്രികാലങ്ങളിൽ ഇത് കാണാറുണ്ട്. പക്ഷെ അത് അതിൻ്റെ ഒരു ചെറിയ ചെറിയ പാർട്സുകൾ മാത്രം. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ചില ഈ ഒരു സംഭവങ്ങൾ കാണും, അത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റത്തില്ല ഒരിക്കലും. അങ്ങനെയുള്ള ഒരു സാധനം.
എന്തായാലും എനിക്ക് മനസ്സിലായില്ല. മാന്യപ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താ? ഓക്കെ, അടുത്ത
കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണല്ലോ ഇന്നത്തെ ദിവസം.
കുഴപ്പിക്കുന്ന ചോദ്യങ്ങളല്ല, ഇത് ചിന്തിക്കുന്ന ചോദ്യങ്ങളാണ്. എന്നാലും ആൻസർ ഞാൻ ഏകദേശം അടുത്തെത്തി പറഞ്ഞിട്ടുണ്ട്. അത്ര വലുതായിട്ട് കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണെങ്കിലും ക്ലൂസ് ഒക്കെ ഒരുപാട് തന്നിട്ടുണ്ട്.
ഇതാരോ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ, ആരോ പറഞ്ഞു കൊടുത്ത ചോദ്യങ്ങളാണ്.
ആൻസറിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ രീതിക്ക് ഉണ്ടാക്കിയ ചോദ്യങ്ങളാണ്, അല്ല ആരും പറഞ്ഞതല്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു സാധനം തൊടുമ്പോൾ അങ്ങ് അപ്രത്യക്ഷമാകും. ഇങ്ങനെ തൊട്ടാൽ മതി, അങ്ങ് അപ്രത്യക്ഷമാകും. എന്താണ്?
ഈ നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ പിക്നിക്കിന് പോകുമ്പോൾ ബംഗാളികൾ കൊണ്ട് നടക്കുന്ന സാധനമല്ലേ ഇത്?
തൊടുമ്പോൾ അപ്രത്യക്ഷം. ആ അതെ അതെ അതെ. ഓ, അത് മനസ്സിലായി കേട്ടോ. ഇത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചല്ലേ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ മാത്രം മനസ്സിലായി. മഹാഭാഗ്യം.
അതെ. ഓ
ബംഗാളികൾ കൊണ്ടു നടക്കുന്ന സാധനമാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾ ഇത് പിടിക്കാൻ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, അതാണ് അതാണ്. അപ്പൊ
നമുക്കൊക്കെ എപ്പോഴും ഇഷ്ടമാണ്.
അതെ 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 അതെ.
ഇങ്ങനെ ഇങ്ങനെ തൊട്ടുമ്പോ പെട്ടെന്ന് അങ്ങ് അപ്രത്യക്ഷമാകും.
അല്ല, ചിലപ്പോൾ തുണി കഴുകുന്ന സമയത്തും ഇതുണ്ടാവാറുണ്ട്.
ആ തുണി കഴുകണ സമയത്ത് ഇതുണ്ടോന്ന് വലിയ സാധനം ഉണ്ടാവും.
അതെ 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 അതെ, മനസ്സിലായി.
നമുക്ക് വേണമെങ്കിൽ അത് കൈ കൊണ്ട് തൊട്ടിങ്ങനെ ആക്കിയിട്ട് തൊട്ടാം.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഉടനടി കമൻറ്റിലൂടെ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോൺ നമ്പർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യേണ്ടതാണ്.
അതെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം എല്ലാ പേർക്കും ഉണ്ട്, പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്താണ്?
നോക്കുന്നു.
ചുമ്മാ ഇരിയടേ, എന്തരടെ, ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം.
ഈ ഒരു സാധനം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അതിന് ഞാൻ മറ്റൊരു ക്ലൂ കൂടെ തരാം.
ഇല്ല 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 ഇല്ല,
ഇദ്ദേഹം അത് നെഗറ്റീവായിട്ട് ചിന്തിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വേറൊരു ക്ലൂ കൂടെ തരാം.
ഇല്ല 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 ഇല്ല, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാതിരി, നല്ലതല്ലത്.
ഈ ഒരു സാധനം നമ്മൾ ഒരാളുടെ അടുത്ത് പുതുതായിട്ട് പരിചയപ്പെടുന്നു, അയാളുടെ അടുത്ത് ഒരു പ്രാവശ്യം പറയും, പക്ഷെ അയാൾ നമ്മളെടുത്തത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും.
ആ ഉം. ഉം.
അങ്ങനത്തെ ഒരു സാധനമാണ്.
ഉം. ഉം.
എന്താണത്? പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ മതി, പക്ഷെ അയാൾ ഒരുപാട് പ്രാവശ്യം ആ ഒരു സാധനം പിന്നെ ഉപയോഗിക്കും. അങ്ങനെയുള്ളൊരു സാധനമാണ്. അതെന്താണ്?
ഉം. എനിക്ക് മനസ്സിലായി
ഇപ്പൊ എന്ത് തോന്നുന്നു?
മനസ്സിലായി.
ആ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിച്ചത്.
ആ മോഹൻലാൽ, മമ്മൂട്ടി ഇങ്ങനെ ഓരോ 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 ഐറ്റങ്ങളായിട്ട് മാറിയും തിരിഞ്ഞും വന്നോണ്ടിരിക്കും, അങ്ങനെയല്ലേ?
എന്റെ പൊന്നോ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഏ എങ്ങനെ ഉണ്ട് ബുദ്ധി, എങ്ങനെ ഉണ്ട്?
അടിപൊളി ബുദ്ധിയല്ലേ?
ആ അതാണ്.
തല വെളിയിൽ കാണിക്കണ്ട, ആരെങ്കിലും വെട്ടിക്കൊണ്ട് പോകും.
ആ പിന്നെ
അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനത്തിനെ കണ്ണുണ്ട്, പക്ഷെ കാണാൻ കഴിയത്തില്ല. എന്താണ്? കണ്ണുണ്ടെങ്കിലും കാണാൻ കഴിയാത്തത് ആർക്ക്?
കണ്ണുണ്ടെങ്കിലും
കണ്ണ് തുറന്നിങ്ങനെ ഇരിപ്പുണ്ട്, പക്ഷെ ഒന്നും കാണാൻ കഴിയില്ല. എന്താണ്?
ജീവിയാണോ?
ജീവിയല്ല, ജീവനുള്ള ഒരു വസ്തുവേ അല്ല. നമ്മൾ ഈ ഒരു സാധനം സ്റ്റിച്ചിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സൊക്കെ തയ്ക്കാൻ ആ ഒരു സാധനം വേണം. കണ്ണിങ്ങനെ തുറന്നിരിക്കും, പക്ഷെ കാണാൻ പറ്റത്തില്ല. മനസ്സിലായോ?
ഇപ്പൊ ഇതിൽ ഒരു ഇത് കുറവുണ്ടെന്ന് പറഞ്ഞതല്ലേ?
പണ്ടുള്ള
ഇത് ഷർട്ടിൽ ഒന്ന് കുറവുണ്ടെന്ന് പറഞ്ഞതാണല്ലോ, അതാണോ?
ആ ആ അതല്ല,
അല്ല അല്ല, അതല്ല അതല്ല. അപ്പൊ എന്തായാലും എനിക്ക് മനസ്സിലായില്ല. മാന്യപ്രേക്ഷകരായ നിങ്ങൾ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക.
എന്തായാലും തയ്ക്കുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. ഇച്ചിരി കണ്ണ് നല്ലതുപോലെ കാണാവുന്ന ആൾക്കാർക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓ, ഇപ്പാണ് മനസ്സിലായത്.
അത് ചെറിയ ചെറുത് വരും, വലുത് വരും, അതിൻ്റെ വലുത് വരും, അല്ലേ?
ആ ആ അങ്ങനെ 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 അങ്ങനെ.
അങ്ങനെയല്ലേ? Okay okay.
Okay, അപ്പോൾ 10ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. സംസാരിക്കാൻ കഴിയും, പക്ഷെ മറുപടി ഒന്നും പറയാത്തത് ആര്? എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മളടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു തരും. നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കത്തില്ല. എന്താണ് ആ സാധനം?
AI സാങ്കേതിക വിദ്യ. നമ്മൾ പറയുന്ന കാര്യം ഇപ്പം തിരിച്ച് ഇതേപോലെ ഇങ്ങോട്ട് പറഞ്ഞു തരും.
അത് ആൻസർ അല്ലേ പറഞ്ഞു തരുന്നേ?
നീ ഇവിടെ വാടാ, എല്ലാം പറയും. കണ്ടിട്ടില്ലേ ചൈനക്കാരെ പല കണ്ടുപിടുത്തങ്ങൾ?
ഇത് AI ഒന്നുമല്ല, ഇത് വേറൊരു പ്രതിഭാസമാണ്.
അതാണോ? പിന്നെ
പണ്ടുള്ള കുട്ടികൾക്കൊക്കെ മലമുകളിലൊക്കെ ചെന്നിട്ട് നമ്മളിങ്ങനെ പറയാറുണ്ട്. ആ ഒരു പ്രതിഭാസത്തെ പറയുന്ന പേര് അതാണ്. നമ്മൾ പറയുന്ന കാര്യം അതുപോലെ തിരിച്ചു പറഞ്ഞു തരും, പക്ഷെ അതിന് വലിയ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല.
അതൊരു ജനറൽ ആയിട്ടുള്ള ചോദ്യം കൂടെ ആണല്ലോ, അല്ലേ?
അങ്ങനത്തെ ഒരു
കുസൃതിയാണോ അത്?
ആ അതൊരു കുസൃതി ചോദ്യമാണ്, ജനറലി വരത്തില്ല. എങ്കിലും
ശരി ശരി, എന്തായാലും എനിക്ക് മനസ്സിലായി. മാന്യപ്രേക്ഷകരായ നിങ്ങൾ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോൺ നമ്പർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക.
ഫോൺ നമ്പരും പിന്നെ അയക്കാൻ വന്ന് വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ ഫോൺ നമ്പർ മാത്രം അയച്ചാൽ മതി, നമ്മൾ കോണ്ടാക്ട് ചെയ്തോളാം.
അതെ,
അല്ലാത്തവരാണെങ്കിൽ അഡ്രസ്സ് കൂടി ഒന്ന് പിൻ ചെയ്ത് വെക്കുക.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കുക അല്ലേ?
സമയമായി, 10 ആയോ?
10 ക്വസ്റ്റിനും കഴിഞ്ഞു.
ആ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ?
കരുതുന്നു.
ഇഷ്ടപ്പെട്ട് കാണും അല്ലേ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യം ഒരുപാട് പേര് ഫേസ്ബുക്കിലും.
അതെ, എന്തായാലും ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്. അപ്പം ഒരു കാരണവശാലും മടി കൂടാതെ അല്പസമയം VMTVക്ക് വേണ്ടി ചെലവഴിച്ച് ഈ ഞങ്ങൾ തരുന്ന 10 ചോദ്യങ്ങൾക്ക് ഉത്തരം തെറ്റാതെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുന്ന നിങ്ങൾക്ക് അതിമനോഹരമായ ബാലരാമപുരം കൈത്തറിയുടെ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായി ലഭിക്കുന്നത്. ഇത് ഞങ്ങളുടെ 10ാമത്തെ എപ്പിസോഡല്ലായിരുന്ന?
അതെ, 10-ാമത്തെ എപ്പിസോഡ്.
അതെ, 10ാമത്തെ എപ്പിസോഡ് ഇന്നിവിടെ ഈ നിമിഷം പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.